ഒരവസരത്തിൽ ഈ വാക്കുകൾ എന്റെ അന്തരാത്മാവിൽ ഞാൻ കേട്ടു.
നിന്റെ രാജ്യത്തിനു വേണ്ടി ഒരു നൊവേന ചൊല്ലുക. അത് സകല വിശുദ്ധരുടെയും ലുത്തീനിയ ചൊല്ലിയുള്ള നൊവേനയായിരിക്കണം. നിന്റെ കുമ്പസാരക്കാരനോട് അനുവാദം വാങ്ങുക.
എന്റെ അടുത്ത കുമ്പസാരത്തിൽ എനിക്ക് അനുവാദം ലഭിച്ചു. അന്നു വൈകുന്നേരം തന്നെ ഞാൻ നൊവേന ആരംഭിച്ചു. ലുത്തിനിയായുടെ അവസാനത്തിൽ ഒരു വലിയ പ്രകാശത്തിന്റെ നടുവിൽ ദൈവപിതാവിനെ ഞാൻ കണ്ടു. ഈ പ്രകാശത്തിനും ഭൂമിക്കുമിടയിലായി ക്രൂശിതനായ ഈശോയെ കണ്ടു. ദൈവം ഭൂമിയിലേക്ക് നോക്കുമ്പോൾ യേശുവിന്റെ മുറിവുകളിലൂടെ നോക്കേണ്ടിയിരുന്നു. ഈശോയെ പ്രതിയാണ് ദൈവം ഭൂമിയെ അനുഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഓ ഈശോയെ, എനിക്ക് ഒരു കുമ്പസാരക്കാരനെ തിരഞ്ഞെടുത്തു തന്ന അങ്ങയുടെ കരുണയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഫാദർ സുപോച്കോയെ ഞാൻ കണ്ടുമുട്ടുന്നതിന് മുൻപായി ദർശനത്തിലൂടെ അദ്ദേഹത്തെ വെളിപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. ഫാദർ ആൻഡ്രാഷിന്റെ അടുക്കൽ കുമ്പസാരിക്കാൻ പോയപ്പോൾ ഈ ഉൾപ്രേരണകളിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ അദ്ദേഹം അതിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ല. സിസ്റ്റർ ഒരു ആത്മീയ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. തീക്ഷ്ണമായൊരു ചെറിയ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഫാദർ സൊപ്പോച്കോ ഞങ്ങളുടെ ചാപ്പലിൽ അൾത്താരയ്ക്കും കുമ്പസാരക്കൂടിനുമിടയിൽ നിൽക്കുന്നതായി കണ്ടു. ഞാൻ അന്ന് ക്രാക്കോവിലായിരുന്നു. ഈ രണ്ടു ദർശനങ്ങളും എന്റെ ആത്മാവിനെ ഉണർത്തി. കാരണം ദർശനത്തിൽ കണ്ട സാഹചര്യത്തിൽ തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. എന്റെ ജൂണിയേറ്ററിന്റെ മൂന്നാം വർഷത്തിൽ വാർസോയിൽ വച്ചും ക്രാക്കോവിൽ വെച്ച് രണ്ടാമതും അദ്ദേഹത്തെ കണ്ടു. ഓ ഈശോയെ, ഈ ഉപകാരത്തിന് ഞാൻ നന്ദി പറയുന്നു. മറ്റുള്ളവർ അവർക്കൊരു കുമ്പസാരക്കാരൻ, അതായത് ഒരു നിയന്താവില്ലെന്ന് പറയുമ്പോൾ എനിക്ക് പേടി തോന്നാറുണ്ട്. എന്തെന്നാൽ എനിക്ക് ഈ സഹായമില്ലാതിരുന്നപ്പോൾ അനുഭവിച്ച പ്രയാസങ്ങൾ ഞാൻ നന്നായി അറിയുന്നു. ഓർക്കുമ്പോൾ ഭയം തോന്നുന്നു. ഒരാത്മപിതാവില്ലെങ്കിൽ വഴി തെറ്റിപ്പോകാൻ എളുപ്പമാണ്. മന്ദത ബാധിച്ചതും വിരസവുമായ ജീവിതമേ, നിന്നിൽ എത്രമാത്രം നിധികൾ ഒളിഞ്ഞുകിടക്കുന്നു. വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഓരോ മണിക്കൂറും വ്യത്യസ്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിരസതയും മന്ദതയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഈ മണിക്കൂറിൽ എന്നിലേക്ക് വർഷിക്കുന്ന കൃപകൾ അടുത്ത മണിക്കൂറിൽ ആവർത്തിക്കപ്പെടുന്നില്ല. കൃപകൾ വീണ്ടും എനിക്ക് ലഭിക്കുമായിരിക്കും. എന്നാൽ അതേ കൃപകളായിരിക്കുകയില്ല. കടന്നുപോകുന്ന നിമിഷങ്ങൾ ഒരിക്കലും മടങ്ങി വരുന്നില്ല. അതിൽ അടങ്ങിയിരിക്കുന്നതിന് ഒരിക്കലും മാറ്റമില്ല. നിത്യതയ്ക്ക് വേണ്ടി അത് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു.
ദൈവം ഫാദർ സൊപ്പോച്ച്കോയെ വളരെ സ്നേഹിക്കുന്നുണ്ടാകണം. ചില സമയങ്ങളിൽ ദൈവം അദ്ദേഹത്തെ അത്രമാത്രം സംരക്ഷിക്കുന്നത് കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. ദൈവത്തിന് ഇപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടെന്നറിയുമ്പോൾ ഞാൻ വളരെ സന്തോഷിക്കുന്നു.